ഞാൻ C A James master, saint Thomas വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ പ്രിൻസിപ്പളാണ്. നമ്മുടെ വിശ്വാസ പരിശീലന യൂണിറ്റിലെ അറുപത്തഞ്ച് വിശ്വാസ പരിശീലകരെ, വികാരി അച്ഛനും അച്ഛനും ഉൾപ്പെടെ അറുപത്തഞ്ച് വിശ്വാസ പരിശീലകരും തൊള്ളായിരത്തി എഴുപതോളം വിദ്യാർത്ഥികളും അടങ്ങുന്ന വലിയ യൂണിറ്റാണ്. ഒന്ന് മുതൽ എ സി സി വരെയുള്ള വിദ്യാർത്ഥികൾ ഇവിടെ വിശ്വാസ പരിശീലനം നേടുന്നു. ഒന്ന് മുതൽ പതിനൊന്നാം ക്ലാസ് വരെ മൂന്ന് ഡിവിഷനുകളും പന്ത്രണ്ടാം ക്ലാസ്സിൽ രണ്ട് ഡിവിഷനുമായും എ സി സിയിൽ നാൽപ്പതോളം വിദ്യാർത്ഥികളും ഇവിടെ വിശ്വാസ പരിശീലനം നേടുന്നു. എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരുടെയും കൂട്ടായ പരിശ്രമത്തോടെ വളരെ നല്ല രീതിയിൽ തന്നെ സുവിശേഷ പ്രഘോഷണവും അതുപോലെ തന്നെ വിശ്വാസ പരിശീലനവും നമ്മുടെ യൂണിറ്റിൽ നടക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിബിൻ ജോൺ ഇളങ്കാവിൽ, സെന്റ് തോമസ് തിരൂർ വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ വൈസ് പ്രിൻസിപ്പളായി സേവനം ചെയ്യുന്നു. കഴിഞ്ഞ വർഷമാണ് വൈസ് പ്രിൻസിപ്പളായിട്ട് സേവനം ചെയ്യാനായിട്ട് ഭാഗ്യം ലഭിച്ചത്. രണ്ടായിരത്തി പത്ത് മുതൽ കാറ്റീസ് അധ്യാപകനാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ സാധിച്ചു. ആ കാലഘട്ടത്തിൽ ആറ് വർഷത്തോളം വടക്കാഞ്ചേരി ഫൊറോണയിലെ ബെസ്റ്റ് മാതൃകാ യൂണിറ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടാനായിട്ട് നമ്മുടെ ഇടവകയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ രാവിലെ ഏഴര മുതൽ ഒൻപതേ കാല് വരെയാണ് വിശ്വാസ പരിശീലനം നടക്കുന്നത്. രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിന് തുടങ്ങുന്ന വിശ്വാസ പരിശീലനം ഒൻപതേ കാല്, തുടർന്ന് സി എൽ സി പ്രേയറിനോടുകൂടെ വിദ്യാർത്ഥികളുടെ കാഴ്ച സമർപ്പണത്തോടു കൂടിയുള്ള വിശുദ്ധ കുർബാന എല്ലാ ഞായറാഴ്ചയും വ്യത്യസ്ത ക്ലാസ്സുകളിൽ നിന്ന് നമ്മൾ നടത്തപ്പെടുന്നു. ഏറ്റവും ഭക്തിപൂർവമായ ഈ പ്രവർത്തനത്തിന് അധ്യാപകരും വിദ്യാർത്ഥികളും സഹകരിക്കുന്നുണ്ട്. ചിട്ടയായ ഓഫീസ് സംവിധാനം, അതിലുപരി ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന വിശ്വാസ പരിശീലകർ എന്നിവ തിരൂരിന്റെ വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ മുതൽക്കൂട്ടാണ്. മാത്രമല്ല, രണ്ടായിരത്തി പതിനഞ്ചില് ഏറ്റവും ബെസ്റ്റ് മാതൃകാ യൂണിറ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അനുദിന വിശുദ്ധ കുർബാനകളിൽ ഞായറാഴ്ചകളിൽ നമ്മുടെ വിശുദ്ധരുടെ ദൃശ്യാവിഷ്കാരം, അതുപോലെ തന്നെ അവരുടെ ജീവചരിത്രം എന്നിവ കൃത്യമായി വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി കൊടുത്തക്ക കൊടുക്കുന്ന രീതിയിൽ അധ്യാപകർ സഹകരിക്കുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ആഹ് എൻ്റെ പേര് ജോർജ് ലോനപ്പൻ, കാറ്റീസം സെക്രട്ടറിയാണ്. ഒൻപത് വർഷമായി വിശ്വാസ പരിശീലന ആഹ് രംഗത്ത് സേവനമനുഷ്ഠിക്കുന്നു. നമ്മുടെ ഈ വിശ്വാസ പരിശീലന യൂണിറ്റിൽ അറുപത്തി അഞ്ച് സ്റ്റാഫുണ്ട്. ആഹ് തൃശ്ശൂർ അതിരൂപതയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റാഫ് ഉള്ളതിൽ രണ്ടാം സ്ഥാനം തിരൂർ ഇടവകയ്ക്കാണ്. തിരൂർ ഇടവകയിൽ പ്രധാനമായും മൂന്ന് മിനിസ്ട്രികളാണ് പ്രവർത്തിച്ചു വരുന്നത്. Social ministry, talent ministry, spiritual ministry. പ്രധാനമായും പാഠ്യേതരമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ മൂന്ന് മിനിസ്ട്രികളുടെ കീഴിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ സോഷ്യൽ മിനിസ്ട്രി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്.
നമ്മുടെ ഈ വിശ്വാസ പരിശീലന യൂണിറ്റിലെ ഒൻപത് മുപ്പതിനുള്ള ഞായറാഴ്ചകളിലെ ഒൻപത് മുപ്പതിനുള്ള വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ഓരോ ക്ലാസ്സുകളിലെയും കുട്ടികളാണ്. ക്ലാസ് അടിസ്ഥാനത്തിലാണ് വിശുദ്ധ കുർബാന നടന്നു വരുന്നത്. അതിൽ ആ കുട്ടികളിൽ നിന്ന് തന്നെ ലഭിക്കുന്ന കാഴ്ച സമർപ്പണം ഉപയോഗിച്ച് നമ്മുടെ യൂണിറ്റിൽ തന്നെയുള്ള സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകി വരുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്നത് സോഷ്യൽ മിനിസ്ട്രിയാണ്. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ അഞ്ച് വിദ്യാർത്ഥികൾക്ക് അത്തരത്തിൽ സഹായം എത്തിക്കാനായി ഈ യൂണിറ്റിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടാലന്റ് മിനിസ്ട്രി ഫൊറോന അതിരൂപത തലങ്ങളിൽ നടക്കുന്ന എല്ലാ മത്സരങ്ങളിലേക്കും കുട്ടികളെ കൊണ്ടുപോകുന്നതും അവരെ ഒരുക്കുന്നതെല്ലാം സോ ടാലന്റ് മിനിസ്ട്രിയാണ്. പ്രധാനമായും അവരെ എടുത്തു പറയേണ്ട ഒരു പ്രവർത്തനം എല്ലാ ഞായറാഴ്ചകളിലും അനുദിന വിശുദ്ധരുമായി ബന്ധപ്പെട്ട ദൃശ്യാവിഷ്കാരം അവതരിപ്പിക്കാൻ ടാലന്റ് മിനിസ്ട്രി മുൻകൈ എടുക്കുന്നുണ്ട്. കൂടാതെ സ്പിരിച്വൽ മിനിസ്ട്രി എല്ലാ ഞായറാഴ്ചകളിലും വിശ്വാസ പരിശീലന ഓഫീസിൽ ജപമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ക്ലാസ് സമയങ്ങളിൽ അവിടെയുള്ള എക്സ്ട്രാ അധ്യാപകർ എല്ലാവരും ഒത്തുചേർന്ന് മാതാവിൻ്റെ രൂപം എല്ലാം ഒരുക്കി പരിശുദ്ധ ജപമാല അർപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കൂടാതെ സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ ജന്മതിരുനാളോടനുബന്ധിച്ച് അവിടെ പരിശുദ്ധ മാതാവിൻ്റെ രൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം എല്ലാ ക്ലാസ്സുകളിലേക്കും നമ്മൾ നടത്തുകയും കൂടാതെ മാതാവിൻ്റെ വിവിധ രൂപങ്ങളിലുള്ള ഏഴ് കുട്ടികളെ ദൃശ്യാവിഷ്കാരത്തിനായി ഒരുക്കാനും ടാലന്റ് മിനിസ്ട്രി ശ്രദ്ധിച്ചിട്ടുണ്ട്.